കാര്യവട്ടത്തിൽ ക്രിക്കറ്റ് ആവേശമാണ്. ഇന്ത്യ ശ്രീലങ്ക മൂന്നാം ഏകദിനം ഒന്നരയോട് കൂടി ആരംഭിക്കും. കാണികളെ പ്രവേശിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. അവിടെ നിന്നും വാർത്തയുടെ വിശദാംശങ്ങളുമായി ബി ബി അരുണാണ് ചേരുന്നത്. അരുൺ, എത്രത്തോളം ആവേശത്തിലാണ് അവിടെ കാണികളുള്ളത്? കാണികളെയൊക്കെ പ്രവേശിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. താരങ്ങളെ എപ്പോഴായിരിക്കും എത്തുക? രണ്ട് മണിക്കൂർ മാത്രമാണല്ലോ ഇനി ബാക്കിയുള്ളത് കളി തുടങ്ങാൻ.
കാണികൾ എത്തിത്തുടങ്ങുന്നതേ ഉള്ളൂ. പതിനൊന്നരയോടുകൂടി തന്നെ ഇന്ത്യൻ ടീം വഴുതക്കാട്ടെ ഹോട്ടലിൽ നിന്ന് തിരിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം ഇവിടെ ശ്രീലങ്കൻ ടീം എത്തിച്ചേരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ശ്രീലങ്കൻ ടീമാണ് ആദ്യം ഇവിടെ എത്തിച്ചേരുക. കാണികളുടെ കാര്യത്തിൽ നമ്മൾ കാര്യവട്ടത്ത് മുമ്പ് നടന്ന ഒരു ഏകദിനത്തിലും അതുപോലെ തന്നെ ടി ട്വന്റി മത്സരങ്ങളിലും ഒന്നുമില്ലാത്ത ഒരു സാഹചര്യം ഇന്ന് കാര്യവട്ടത്തുണ്ട്. സാധാരണ സ്റ്റേഡിയം തിങ്ങി നിറഞ്ഞ് രാജ്യത്തിന് തന്നെ, രാജ്യത്തെ ക്രിക്കറ്റ് പ്രേമികൾക്ക് തന്നെ അത്ഭുതം സൃഷ്ടിക്കുന്ന കാണികളുടെ കൂട്ടമാണ് എപ്പോഴും കാര്യവട്ടത്തെ ക്രിക്കറ്റ് മത്സരങ്ങൾക്കുണ്ടാകുക. പക്ഷേ ഇന്ന് അതുണ്ടാകില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ടിക്കറ്റ് വിൽപ്പന ചരിത്രത്തിലില്ലാത്ത തരത്തിലുള്ള കുറവാണ് ഉള്ളത്. ആറായിരത്തോളം ടിക്കറ്റുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞതെന്നാണ് കെ സിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പതിനായിരത്തിലധികം പതിനായിരത്തോളം കോംപ്ലിമെന്ററി ടിക്കറ്റുകളും നൽകിയിട്ടുണ്ട്. എങ്കിലും സ്റ്റേഡിയം നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യം ഇന്നത്തെ മത്സരത്തിലുണ്ടാകില്ല എന്ന് തന്നെ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കണം. ഒരുപക്ഷെ ആളുകൾ അതിനുശേഷം പിന്നീട് കൂട്ടത്തോടെ എത്താനുള്ള സാധ്യത മാത്രമാണ് ഇനി ഉള്ളത്. ഏതായാലും തിരുവനന്തപുരത്ത് നടന്ന ക്രിക്കറ്റ് മത്സരങ്ങളിൽ ഏറ്റവും കുറവ് കാണികൾ ഒരുപക്ഷെ എത്തുന്ന മത്സരമായി ഇത് മാറാൻ തന്നെയാണ് സാധ്യത. ഇപ്പോൾ ശ്രീലങ്കൻ ടീം ഇവിടെയൊക്കെ എത്തുന്നു എന്ന് വേണം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിന് ശ്രീലങ്കൻ ടീം ഇവിടേക്ക് എത്തും. അവർ പരിശീലനത്തിലേർപ്പെടും. ഇന്ത്യൻ താരങ്ങൾ രണ്ടുപേർ നേരത്തെ തന്നെ സ്റ്റേഡിയത്തിലെത്തിയിരുന്നു. ഹാർദിക് പാണ്ഡ്യയും അതുപോലെ തന്നെ ശ്രേയസ് അയ്യറും. ഇന്നലെ രാത്രി ഇവിടെ നടന്ന പരിശീലനത്തിലും ഈ രണ്ട് താരങ്ങളും പങ്കെടുത്തില്ല. അവർ നേരെ ടീമിനൊപ്പമല്ല, അതിനു മുമ്പ് തന്നെ ഗ്രൗണ്ടിൽ നേരത്തെ എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ശ്രീലങ്കൻ ടീം വരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ശ്രീലങ്കൻ ടീമിന്റെ വാഹനമാണ് ഇവിടേക്ക് എത്തുന്നത്. അല്പസമയത്തിനകം ഇന്ത്യൻ ടീമും എത്തിച്ചേരും. ഏതായാലും നല്ലൊരു മത്സരം, ടൂർണമെന്റിന്റെ ഒരു ഡിസൈഡർ അല്ല എങ്കിൽ പോലും, അല്ലെങ്കിൽ മത്സ ടൂർണമെന്റിന്റെ ഫലം നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞുവെങ്കിലും ഒരു ശക്തമായ മത്സരമുണ്ടാകുമെന്ന പ്രതീക്ഷ ഈ ഘട്ടത്തിലുമുണ്ട്. ഇന്നലെ ഇന്ത്യൻ ടീമിന്റെ പരിശീലക സംഘം അറിയിച്ചതുപോലെ പറഞ്ഞതുപോലെ വലിയൊരു റണ്ണൊഴുക്ക് ഇവിടെ പ്രതീക്ഷിക്കപ്പെടുന്നില്ലെങ്കിലും നല്ലൊരു മത്സരമുണ്ടാകുന്ന പ്രതീക്ഷയിലാണ് ഇവിടേക്ക് കാണികളെത്തുന്നത്. താരങ്ങൾ, ശ്രീലങ്കൻ ടീമിന്റെ താരങ്ങൾ ഇവിടെ ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. അവർ അല്പസമയത്തിനകം ഈ വാഹനത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങും. അവർ അതിനുശേഷം ഗ്രൗണ്ടിൽ പരിശീലനത്തിനും എത്തും. ഏതായാലും തിരു ക്രിക്കറ്റ് എന്നും തിരുവനന്തപുരത്തുകാർക്ക് വലിയ ആവേശമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇതൊരു ഏകദിന മത്സരം ആയതുകൊണ്ടാകാം ഒരുപക്ഷെ അത്രയധികം ആവേശത്തോടെ ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്താത്തത്. അതുകൊണ്ട് മാത്രവുമല്ല, ശ്രീലങ്ക അത്ര കാണികൾക്ക് വലിയ പഴയതുപോലെ താല്പര്യമുള്ളൊരു ടീമുമല്ല എന്നതും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. പക്ഷേ ഇവിടെ ആൾ വലിയ രീതിയിൽ കുറഞ്ഞാൽ അത് ഒരുപക്ഷേ കാര്യവട്ടം നടക്കുന്ന തുടർന്ന് ലഭിക്കാനിരിക്കുന്ന മത്സരങ്ങളെ കൂടി ഇത് ബാധിച്ചേക്കുമെന്ന ആശങ്ക കെ സി എക്കുണ്ട്, സംഘാടകർക്കുണ്ട്. കാരണം ഈ ഇത് ലോകകപ്പ് വർഷമാണ്, ഏകദിന ലോകകപ്പ് ഇന്ത്യ നടക്കുന്ന വർഷമാണ്. അതുകൊണ്ട് തന്നെ ലോകകപ്പിലെ ഒരു മത്സരം സാധാരണഗതിയിൽ തിരുവനന്തപുരത്തിന് കിട്ടേണ്ടതാണ്. കാരണം നമ്മൾ തിരുവനന്തപുരത്ത് കാര്യവട്ടത്തെ മത്സരങ്ങൾ നടക്കുമ്പോൾ ഇവിടുത്തെ കാണികളുടെ ഒരു ആവേശം, ഈ സ്റ്റേഡിയത്തിലെ സൗകര്യങ്ങളെക്കുറിച്ച്, സ്റ്റേഡിയത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച്, ഇന്ത്യൻ താരങ്ങളുടെ ഒരു അവർക്കുള്ള ഇതിൽ സ്റ്റേഡിയത്തോടുള്ള പ്രത്യേക താല്പര്യം, അതൊക്കെ കൊണ്ട് തന്നെ ഒരു മത്സരം ഇവിടെ കിട്ടേണ്ടതാണ്. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ ആളുകൾ വലിയ രീതിയിൽ കുറഞ്ഞാൽ അത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്ന ആശങ്ക ശക്തമാണ്. ഏതായാലും അത് മറികടക്കാനുള്ള വഴികളും കെ സി എ തേടുമെന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും അല്പസമയത്തിനകം ശ്രീലങ്കൻ ടീം, ഇന്ത്യൻ ടീം ഇവിടേക്ക് എത്തിയും. ശ്രീലങ്കൻ ടീം താരങ്ങളിപ്പോൾ ബസ്സിൽ നിന്ന്, അവരുടെ ടീം ബസ്സിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ, ഈ ആളുകൾ കുറവാണെങ്കിൽ പോലും സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് ഒരു കുറവും സർക്കാരോ പോലീസോ വരുത്തിയിട്ടില്ല. വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മാധ്യമങ്ങൾക്കടക്കം പ്രത്യേക നിയന്ത്രണങ്ങൾ അതിന്നും തുടരുന്നു. ഇപ്പോൾ ശ്രീലങ്കൻ ടീമിന്റെ പരിശീലക സംഘം ബസ്സിൽ നിന്ന്, ടീം ബസ്സിൽ നിന്ന് സ്റ്റേഡിയത്തിലേക്ക് കടക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. താരങ്ങൾ നേരത്തെ തന്നെ ഇറങ്ങിയിരുന്നു. ആ ഭാഗത്തേക്ക് മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല. അത് അതുകൊണ്ടാണ് ഈ ദൃശ്യങ്ങൾ ഈ രീതിയിൽ ഉള്ള ദൃശ്യങ്ങൾ മാത്രം നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അല്പസമയത്തിനകം ഇന്ത്യൻ ടീം ഇവിടേക്ക് എത്തും. ഒന്നരയ്ക്ക് തന്നെ മത്സരം ആരംഭിക്കും. ടോസ് അതുപോലെ കാര്യവട്ടത്ത് നിർണായകമായി മാറുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും വാർത്തയുടെ വിശദാംശങ്ങളാണ് ബി വി അരുൺ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മത്സരത്തിന് രണ്ട് മണിക്കൂർ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ശ്രീലങ്കൻ ടീം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലേക്ക് എത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം അവർ അവിടെ പരിശീലനം നടത്തുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഒപ്പം തന്നെ ഇന്ത്യൻ ടീം അല്പസമയത്തിനുള്ളിൽ തന്നെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലെത്തും. ഇതിൽ എടുത്തു കാണേണ്ട ഒരു കാര്യം, കാണികൾ കാര്യമായി എത്തുന്നില്ല, ടിക്കറ്റ് വിൽപ്പന കാര്യമായി നടക്കുന്നില്ല. മുപ്പത്തി എണ്ണായിരത്തോളം കാണികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ പതിനായിരത്തിൽ താഴെ മാത്രമാണ് ഇപ്പോൾ ടിക്കറ്റ് വിറ്റുപോയിട്ടുള്ളതെന്നതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. വാർത്തയുടെ വിശദാംശങ്ങളാണ് ബി വി അരുൺ പങ്കുവച്ചത്.